ജീവാനന്ദം പദ്ധതിയിൽ നിന്ന് ബാലഗോപാൽ പിന്നോട്ടു പോയതിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. പ്രതിഷേധം ഉയർന്നതോടെ ജീവാനന്ദം പദ്ധതി എല്ലാ ജീവനക്കാർക്കും നിർബന്ധമല്ല എന്ന ബാലഗോപാലിന്റെ പത്രക്കുറിപ്പാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. താൽപര്യമുള്ളവർ ചേർന്നാൽ മതിയെങ്കിൽ ആരാണ് ജീവാനന്ദം പദ്ധതിയിൽ ചേരുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. ധനവകുപ്പ് ഭരണത്തിൽ ബാലഗോപാൽ ശോഭിക്കുന്നില്ല എന്ന അഭിപ്രായവും മുഖ്യമന്ത്രിക്കുണ്ട്. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് നൽകിയതും ബാലഗോപാലിന്റെ പ്രകടനം മോശമായതുകൊണ്ടാണ്. ഫിനാൻസ് സെക്രട്ടറി കസേരയിൽ ഇരുന്ന് തഴക്കവും പഴക്കവുമുള്ള കെ എം എബ്രഹാമിന്റെ തലയിൽ ഉദിച്ച ആശയമാണ് ജീവാനന്ദം. ബജറ്റ് പ്രസംഗത്തിൽ ബാലഗോപാലിനെ കൊണ്ട് ജീവാനന്ദം പ്രഖ്യാപിച്ചത് കാലേ കൂട്ടിയുള്ള നീക്കമായിരുന്നു. ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉത്തരവുകളായി ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ പ്രതിഷേധം ഉണ്ടാകാറില്ല എന്ന് മുൻകൂട്ടി കണ്ടാണ് ജീവാനന്ദത്തിന് അടിത്തറയിട്ടത്. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലെ പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ കൂട്ടായ്മ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ പ്രതിഷേധം പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തതോടെ ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ ജീവാനന്ദം കേരളം മുഴുവൻ ചർച്ചയായി. ശക്തമായ പ്രതിഷേധങ്ങളാണ് സംസ്ഥാനത്ത് പദ്ധതിക്കെതിരെ ഉണ്ടായത്. മൂന്ന് വർഷമായി ആനുകൂല്യങ്ങൾ കിട്ടാതെ നിൽക്കുന്ന ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ശമ്പളം വീണ്ടും കവരാനുള്ള നീക്കത്തിന് ഭരണകക്ഷി സംഘടനകളുടെ പിന്തുണ പോലും കിട്ടിയില്ല. പദ്ധതി എല്ലാ ജീവനക്കാർക്കും നിർബന്ധമല്ല എന്ന നിലപാട് എടുത്താണ് ബാലഗോപാൽ വിഷയം തണുപ്പിച്ചത്. സർക്കാരിന്റെ പ്ലാൻ ബി ആയിരുന്നു ജീവാനന്ദം. മാസം അഞ്ഞൂറ് കോടി വെച്ച് ഒരു വർഷം ആറായിരം കോടി ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും ലഭിക്കുന്ന പദ്ധതി എന്ന നിലയിൽ പഠിച്ച് തയ്യാറാക്കിയാണ് കെ എം എബ്രഹാം ജീവാനന്ദം പദ്ധതി ഒരുക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് സർക്കാരിന് വർഷം ആറായിരം കോടി കിട്ടുന്ന പദ്ധതി പ്രതിപക്ഷ പ്രതിഷേധം ഉയർന്നതിന്റെ പേരിൽ യു ടേൺ എടുത്തത് ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നാണ് എബ്രഹാമിന്റെ നിലപാട്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നാണ് എബ്രഹാമിന്റെ വാദം. പത്രക്കുറിപ്പിറക്കി ബാലഗോപാൽ ജീവാനന്ദം പദ്ധതിയിൽ നിന്നും തലയൂരിയെങ്കിലും ഉത്തരവ് പുതുക്കി ഇറക്കണമെന്നാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. മുഖ്യമന്ത്രിയും കെ എം എബ്രഹാമും ഇടഞ്ഞതോടെ ഉത്തരവ് എങ്ങനെ പുതുക്കി ഇറക്കും എന്ന ആശങ്കയിലാണ് ബാലഗോപാൽ.